നിങ്ങൾ എവിടെയാണെങ്കിലും അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കണം. നമ്മളൊക്കെ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കേണ്ടവരാണ്. അതിനിടയിലും അറിഞ്ഞും അറിയാതെയും തെറ്റുകൾ വരാൻ സാധ്യതയുണ്ട്. ചില സന്ദർഭങ്ങളിൽ, ചില സമയങ്ങളിൽ, ചില സാഹചര്യങ്ങളിൽ നമ്മൾക്ക് നമ്മെ തന്നെ നിയന്ത്രിക്കാൻ പറ്റാത്ത ഒരു സമയം വരും. ആ സമയത്ത് നമ്മുടെ ഭാഗത്ത് തെറ്റുകൾ വന്നേക്കാം. ആ തെറ്റുകൾ വന്നാൽ ഉടനെ നമ്മൾക്ക് ബോധോദയമുണ്ടാവണം. ഇന്നല്ലദീന തഖൗ ഇദാ മസ്സഹും ത്വായിഫും മിനശ് ശൈത്വാനി തദക്കറൂ. അല്ലാഹുവിനെ ഭയന്ന് ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഇദാ മസ്സഹും ത്വായിഫും മിനശ് ശൈത്വാൻ, പൈശാചികമായ ചിന്തകൾ അവരിലേക്ക് കടന്നു വരുമ്പോ തദക്കറൂ, അവർ അല്ലാഹുവിനെ പേടിക്കും. വേണ്ടാത്ത ചിന്തകൾ കടന്നു വരുമ്പോ, വേണ്ടാത്ത പ്രവർത്തനങ്ങൾ ജീവിതത്തിൽ വന്നുപോയാൽ തദക്കറൂ, അവർ അല്ലാഹുവിനെ പേടിച്ച് ഉടനെ നന്മ ചെയ്ത് തിന്മയെ മായ്ച്ചു കളയും. അതാണ് ഈ ഹദീസിലൂടെ പരിശുദ്ധ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്. എന്താണ് പറഞ്ഞത്? ഇത്തഖുല്ലാഹ ഹൈസുമാ കുൻത, എവിടെയാണെങ്കിലും നിങ്ങൾ അല്ലാഹുവിനെ പേടിച്ച് ജീവിക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ തീരെ തെറ്റ് വരൂല എന്ന് നബി തങ്ങൾ ഒരിക്കലും പറഞ്ഞിട്ടില്ല. അതിന്റെ തൊട്ടുടനെ പറയുന്ന ഹദീസ് വഅത്ബിഇ സയ്യിഅത്തൽ ഹസനത തംഹുഹാ, നിങ്ങളുടെ ജീവിതത്തിൽ തെറ്റ് വരികയാണെങ്കിൽ ഒരു നന്മ ചെയ്തുകൊണ്ട് ആ തിന്മയെ കളയണം, മായ്ച്ചു കളയണമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു തെറ്റ് വരുമ്പോ ആ തെറ്റ് വന്ന ഉടനെ ഇത് തെറ്റാണെന്നുള്ള ബോധത്തോടു കൂടി തൗബ ചെയ്ത് മടങ്ങണം എന്നാണ് പറഞ്ഞത്. തെറ്റിനെ ന്യായീകരിക്കാൻ നിൽക്കരുത്. തിന്മകളെ അതേപോലെ മായ്ച്ചു കളയാതെ, തൗബ ചെയ്യാതെ അഹങ്കാരത്തോടുകൂടി വീണ്ടും വീണ്ടും തെറ്റുകൾ ആവർത്തിക്കരുത്. ഇത് തെറ്റാണല്ലോ. വഅത്ബിഇ സയ്യിഅത്തൽ ഹസനത തംഹുഹാ, എന്തെങ്കിലും ഒരു നന്മ ചെയ്ത് ആ തെറ്റിന് പ്രായശ്ചിത്തമായി മായ്ച്ചു കളയാൻ ശ്രമിക്കണമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഒരാളൊരു തെറ്റു ചെയ്തു, അസ്തഗ്ഫിറുല്ലാഹ് എന്ന് ഖൽബ് കൊണ്ട് പറഞ്ഞാൽ, പടച്ചവനെ ഇനി മേലാൽ ഞാൻ ആവർത്തിക്കില്ല റബ്ബേ, ഇനി മേലാൽ ഞാനിത് തുടരില്ല റബ്ബേ, ചെയ്തത് തെറ്റാണെന്നുള്ള കുറ്റബോധം എനിക്കുണ്ട് എന്ന ചിന്തയോടെ ആ തെറ്റിൽ നിന്ന് അയാൾ മാറി നിന്ന് അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞാൽ അയാളുടെ തെറ്റുകളൊക്കെ അള്ളാഹു മായ്ച്ചു കൊടുക്കുമെന്ന് ഈ പരിശുദ്ധ ഹദീസുകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ ഒരു സ്വലാത്ത് അങ്ങനെയല്ല. ഒരു അസ്തഗ്ഫിറുല്ലാഹിക്ക് ഒരു പാപമാണ് പൊറുക്കപ്പെടാൻ കഴിയുന്നതെങ്കിൽ സ്വലാത്ത് ചൊല്ലിയാൽ പത്ത് പാപങ്ങളാണ് പൊറുക്കപ്പെടുന്നത്. ഒരു സ്വലാത്ത് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്, അല്ലെങ്കിൽ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ഒരു സ്വലാത്തിന് പത്ത് പാപങ്ങളാണ് പൊറുക്കപ്പെടാൻ കഴിയുന്നത്. അതേ ഒരു സ്വലാത്ത് കാരണത്താൽ പത്ത് പത്ത് സ്ഥാനങ്ങളാണ് അള്ളാഹു നമ്മൾക്ക് നൽകുന്നത്. അള്ളാഹു പത്ത് ദറജയാണ് നമ്മൾക്ക് നൽകുന്നത്. അതേ ഒരു സ്വലാത്ത് കാരണം പത്ത് പുണ്യങ്ങളാണ് അള്ളാഹു നമ്മൾക്ക് നൽകുന്നത്. ഒരു സ്വലാത്ത് ചെല്ലുമ്പോൾ പത്ത് പ്രതിഫലം, അതോടൊപ്പം പത്ത് ദോഷങ്ങൾ, പാപങ്ങൾ അള്ളാഹു പൊറുക്കപ്പെടുന്നു. പാരത്രിക ലോകത്ത് പത്ത് സ്ഥാനങ്ങൾ ഉയരുന്നു മുഅ്മിനീങ്ങളെ. ഇതൊക്കെ അള്ളാഹു നമ്മൾക്ക് നൽകുന്ന സ്വലാത്ത് കൊണ്ട് നൽകുന്ന നേട്ടങ്ങളാണ്. പാരത്രിക ലോകത്ത് ദറജ വർദ്ധിപ്പിക്കാൻ സ്വലാത്തിനെ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുക. അഖ്റബുഹും മിന്നി അക്സറുഹും അലയ്യ സ്വലാത്ത. നാളെ പടച്ചവൻ പരിശുദ്ധ റസൂലിന്റെ കൂടെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ സ്വർഗത്തിൽ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരോട് പറഞ്ഞത് അക്സറുഹും അലയ്യ സ്വലാത്ത, എന്റെ പേരിൽ കൂടുതൽ സ്വലാത്ത് വർദ്ധിപ്പിക്കുന്നവന് എന്റെ കൂടെ സ്ഥാനമുണ്ടാകുമെന്ന് മുഹമ്മദ് മുസ്തഫ. സ്വലാത്ത് ചൊല്ലുന്നവന് ഹബീബിന്റെ കൂടെ പാരത്രിക ലോകത്ത് ഏറ്റവും ഉന്നതമായ സ്ഥാനമെന്ന് പറയുന്നത് ആർക്കാണ് അള്ളാഹു നൽകുന്നത്? പരിശുദ്ധ ഹബീബിനാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങൾക്കല്ലേ ഏറ്റവും നല്ല സ്ഥാനം നൽകുക? നബി തങ്ങൾക്കല്ലേ അള്ളാഹു ഏറ്റവും നല്ല സൗകര്യങ്ങൾ ഒരുക്കുക? ആ ഹബീബിന്റെ കൂടെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾക്കും സ്വർഗത്തിൽ ഏറ്റവും ഉന്നത സ്ഥാനം ലഭിക്കുമെന്നല്ലേ അതിന്റെ അർത്ഥം. ആ സ്ഥാനത്തെത്താൻ സ്വലാത്ത് വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കണം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു തസ്ബീഹ് മാല കയ്യിൽ പിടിക്കണം, നിരന്തരമായി സ്വലാത്ത് ചെല്ലണം, നിരന്തരമായി ഇസ്തിഗ്ഫാർ ചെല്ലണം. തസ്ബീഹ് മാല കയ്യിൽ പിടിക്കുന്നത് നാണമായി തോന്നരുത്, മടിയായി തോന്നരുത്, ഷൈമായി തോന്നരുത്. വയസ്സെത്രയായാലും ശരി, യുവാക്കളാണെങ്കിലും ശരി, യുവതികളാണെങ്കിലും ശരി, കയ്യിലൊരു തസ്ബീഹ് മാല പിടിക്കുന്നത് നാവിൻ തുമ്പിലൂടെ അറിയാതെ സ്വലാത്ത് വർദ്ധിക്കാനുള്ള കാരണങ്ങളാണ്. നാവിൻ തുമ്പിലൂടെ ഇസ്തിഗ്ഫാർ വർദ്ധിക്കാനുള്ള കാരണങ്ങളാണ്. ഒഴിവ് സമയങ്ങൾ ലാ യസാലു ലിസാനുക റത്ബൻ ബിദിക്രില്ലാ, നിന്റെ നാവ് എപ്പോഴും നനഞ്ഞുകൊണ്ടേയിരിക്കണം. എങ്ങനെ നിന്റെ നാവ് നനഞ്ഞുകൊണ്ടേയിരിക്കണം? എങ്ങനെ? ബിദിക്രില്ലാ, അല്ലാഹുവിനെ ഓർത്തുകൊണ്ട് നാവ് നനയണമെന്നാ പറഞ്ഞത്. പടച്ചവനെ ഓർത്തുകൊണ്ട് ദിക്ർ ചൊല്ലിക്കൊണ്ട്, സ്വലാത്ത് ചൊല്ലിക്കൊണ്ട്, തസ്ബീഹ് ചൊല്ലിക്കൊണ്ട്, ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊണ്ട്, ഖുർആൻ ഓതിക്കൊണ്ട് നിന്റെ നാവിനൊരു നനവുണ്ടാവണം എന്ന് ആരാ പഠിപ്പിക്കുന്നത്? പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഒരു നനവുണ്ടാവണമെങ്കിൽ കയ്യിലൊരു തസ്ബീഹ് മാല വേണം. തസ്ബീഹ് മാല കയ്യിൽ പിടിക്കുമ്പോ അറിയാതെ, നമ്മൾ അറിയാതെ സ്വലാത്ത് വരും, നമ്മൾ അറിയാതെ ഇസ്തിഗ്ഫാർ വരും. അതൊരു ട്രെൻഡായി കൂടെ കൊണ്ട് നടക്കാൻ നമ്മൾക്ക് കഴിയണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ ഈ പരിശുദ്ധ ഹദീസിലൂടെ നബി തങ്ങൾ പഠിപ്പിച്ചത് സ്വലാത്ത് വർദ്ധിപ്പിക്കുന്നതിനനുസരിച്ച് ദുആകളില്ലെങ്കിലും മറ്റുള്ള പ്രാർത്ഥനകളില്ലെങ്കിലും അള്ളാഹുവിനോട് നിങ്ങളുടെ ആവശ്യങ്ങൾ പറയാതെ തന്നെ തുക്ഫാ ഹമ്മുക, നിങ്ങളുടെ ദുനിയാവിലുള്ള വിഷമങ്ങളൊക്കെ അള്ളാഹു മാറ്റിത്തരും. പോരെ ജീവിക്കാൻ, അത് മാറ്റിത്തന്നാ പോരെ. എന്തൊക്കെ വിഷമങ്ങളാണ് നമ്മൾക്കുണ്ടാവാൻ പോകുന്നത്? സാമ്പത്തിക ബുദ്ധിമുട്ട് വിഷമമാണ്, അത് അള്ളാഹു മാറ്റിത്തന്നാൽ പോരെ. ശാരീരിക ബുദ്ധിമുട്ട് വിഷമങ്ങളാണ്, അത് അള്ളാഹു മാറ്റിത്തന്നാൽ പോരെ. വീടില്ല എന്നുള്ളത് വിഷമമാണ്, അത് അള്ളാഹു മാറ്റിത്തന്നാൽ പോരെ. മക്കളില്ല എന്നുള്ളത് വിഷമമാണ്, അത് അള്ളാഹു മാറ്റിത്തന്നാൽ പോരെ. എന്തൊക്കെ വിഷമങ്ങളാണ് തുക്ഫാ ഹമ്മുക, നിങ്ങളുടെ വിഷമങ്ങളെല്ലാം അള്ളാഹു മാറ്റി തരുമെന്ന് മാറ്റിത്തരുമെന്ന് പറയുമ്പോ സ്വലാത്ത് വർദ്ധിപ്പിക്കാൻ നമ്മൾ തയ്യാറാവുക. പിന്നെയുള്ളത് വതുഗ്ഫറു ദംബുക, നിങ്ങളുടെ പാപങ്ങളെല്ലാം അള്ളാഹു പൊറുത്തു തരുമെന്നുള്ളതാണ്. പാപങ്ങൾ പൊറുക്കപ്പെടുന്നു, ദുനിയാവിൽ വിഷമങ്ങളില്ലാതെ ജീവിക്കുന്നു പോരെ. നാളെ പാരത്രിക ലോകത്ത് രക്ഷപ്പെടാൻ, അതേപോലെ ഹബീബിന്റെ കൂടെ സ്വർഗീയ ലോകത്ത് മനോഹരമായ സൗകര്യങ്ങൾ ആസ്വദിക്കാൻ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ സ്വലാത്തും ഈ തസ്ബീഹുകളും ഈ ദിക്റുകളും ഈ മജ്ലിസുകളുമെല്ലാം പരിശുദ്ധ ഹബീബിനെ സ്മരിക്കാനുള്ളതാണ്. നബി തങ്ങളെ കാണാതെ ഉറക്കം വരാത്ത സ്വഹാബാക്കൾ ഉണ്ടായിട്ടില്ലേ? ഒരു നേരം നബി തങ്ങളെ കാണാതിരിക്കുമ്പോൾ കരഞ്ഞുപോയ സ്വഹാബാക്കൾ ഉണ്ടായിട്ടുണ്ട്. സിദ്ദീഖ് തങ്ങളും നബി തങ്ങളും കഅബയുടെ തൊട്ടടുത്ത് വെച്ച് പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത് ദഅവത്ത് ചെയ്യുമ്പോഴാണ് മക്കക്കാരായ ധിക്കാരികളായ മുശ്രിക്കീങ്ങൾ കടന്നു വന്നിട്ട് രണ്ടുപേരെയും നിരന്തരമായി അടിച്ചത്, പീഡിപ്പിച്ചത്. സിദ്ദീഖ് തങ്ങളുടെ ബോധം നഷ്ടപ്പെട്ടു. കൈ കണ്ണേത്, ചുണ്ടേത്, മൂക്കേത് എന്ന് തിരിച്ചറിയാത്ത രീതിയിൽ മുഖം രക്തം കൊണ്ട് രക്തം കൊണ്ട് മുഖമാകെ ചുവന്നു കലർന്നുപോയി. ശരീരത്തിന്റെ കണ്ണും മൂക്കും ചുണ്ടും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ ചതഞ്ഞു പോയിട്ടുണ്ട്, പാടുകളുണ്ട്, മുഖം നിറയെ രക്തപങ്കിലമാണ്. ആ സമയത്ത് ബോധം കെട്ട് വീണ സിദ്ദീഖ് തങ്ങളെ മാതാവ് വീട്ടിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഒരല്പസമയം കഴിഞ്ഞു, ബോധം തിരിച്ചു വന്നപ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ കാത്തുനിന്ന മാതാവ് ബോധം ബോധം വെളിച്ചം വരാൻ, ബോധം തെളിയാൻ വേണ്ടി കാത്തിരിക്കുന്ന മാതാവിനോട് കണ്ണ് തുറന്ന ഉടനെ സിദ്ദീഖ് തങ്ങൾ ചോദിച്ച ചോദ്യം, എന്റെ ഹബീബ് എവിടെ എന്നാണ്. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എവിടെ എന്നാണ്. അപ്പൊ എന്താ പറഞ്ഞത്? പരിശുദ്ധ ഹബീബ് ഇന്നാലെന്ന വീട്ടിൽ വളരെ സ്വന്തമായി സുഖത്തോടു കൂടി ജീവിക്കുന്നുണ്ട്, പ്രയാസങ്ങളില്ല. അപ്പൊ സിദ്ദീഖ് തങ്ങൾ പറഞ്ഞ മറുപടി, എനിക്കെന്റെ ഹബീബിനെ കാണണം, കാണാതെ ഇവിടെ കിടക്കാൻ കഴിയില്ല. എണീറ്റ് നടക്കാൻ പോലും ആരോഗ്യമില്ലാത്ത സിദ്ദീഖ് തങ്ങൾ ഹബീബിനെ കാണാതെ എനിക്ക് ആശ്വാസമില്ല, എനിക്ക് സമാധാനമില്ല, കണ്ടേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ച് നിർബന്ധം പിടിച്ച് രണ്ട് പേരുടെ സഹായത്തോടുകൂടി അള്ളാന്റെ ഹബീബിനെ കാണാൻ പോയി. കാണാൻ പോയപ്പോൾ ഒരു കവിത പാടുകയുണ്ടായി. നബിയെ മരിൽത്തു, ഞാൻ രോഗിയായി, നബിയെ ഞാൻ രോഗിയായി.
ഞാൻ നിങ്ങളെ സന്ദർശിച്ചു, അങ്ങനെ നിങ്ങളെ ഞാൻ കണ്ടപ്പോൾ എനിക്ക് ശിഫയായി. നബിയേ, നിങ്ങൾ രോഗിയായപ്പോൾ ഞാനും രോഗിയായി, നിങ്ങൾ രോഗിയായപ്പോൾ ഞാനും രോഗിയായി. നിങ്ങൾക്ക് നിങ്ങളെ ഞാൻ സന്ദർശിച്ചു, നിങ്ങൾക്ക് സുഖമാണെന്നറിഞ്ഞപ്പോൾ എന്റെ രോഗവും ശിഫയായി, എന്റെ അസുഖവും മാറിക്കിട്ടി. അങ്ങനെ ഒരു കവിത മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പാടുകയും എന്നിട്ട് ഹബി മഹാനായ സിദ്ദീഖ് തങ്ങളുടെ രോഗം പൂർണ്ണമായി മാറി, എന്റെ ഹബീബിന് സുഖമാണ് എന്ന് മനസ്സിലായപ്പോ സിദ്ദീഖ് തങ്ങളുടെ അസുഖവും മാറുന്നുണ്ട്. ഇങ്ങനെ ഹബീബിനെ ഹൃദയത്തിൽ കൊണ്ടു നടന്ന മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ ഈമാനാണ് ലോകത്തുള്ള സർവരെക്കാളും വലിയ ഈമാൻ. ഇസ്രാ മിഅ്റാജിന്റെ രാത്രിയിൽ അള്ളാന്റെ ഹബീബ് ത്വായിഫിൽ നിന്ന് മക്കയിലേക്ക് വന്നതാണ്. പ്രിയപ്പെട്ട പത്നിയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ മരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എന്തെന്നില്ലാതെ പ്രയാസത്തിലാക്കിയിട്ടുണ്ട്. തന്നെ താങ്ങും തണലുമായ അബൂ ത്വാലിബിന്റെ മരണം, തനിക്ക് സംരക്ഷണം നൽകിയിരുന്ന അബൂ ത്വാലിബിന്റെ മരണം അള്ളാഹുവിന്റെ ഹബീബിനെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ട്. ഒരു ആശ്വാസത്തിന് വേണ്ടി കുടുംബക്കാരെ കാണാൻ ത്വായിഫിലേക്ക് പോയി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം മക്കയിൽ നിറയെ പീഡനങ്ങളാണ്, പ്രശ്നങ്ങളാണ്, പ്രയാസങ്ങളാണ്, ദുരിതങ്ങളാണ് മക്കയിൽ. ആശ്വാസത്തിന്റെ വാക്കുകൾ നൽകിയിരുന്നത് ഖദീജയാണ്. ആ ഖദീജ ലോകത്തോട് ഇവിടെ പറഞ്ഞു പോയി. സംരക്ഷണം നൽകിയിരുന്നത് അബൂ ത്വാലിബാണ്. ആ അബൂ ത്വാലിബും ലോകത്തോട് ഇവിടെ പറഞ്ഞു പോയി. ഒരു ആശ്വാസത്തിന് വേണ്ടി കുടുംബക്കാരെ കാണാൻ ത്വായിഫിലേക്ക് പോയി. പക്ഷേ ത്വായിഫുകാർ നബി തങ്ങളെ കല്ലെറിയുകയാണ് ചെയ്തത്, കൂകി വിളിക്കുകയാണ് ചെയ്തത്, പരിഹസിക്കുകയാണ് ചെയ്തത്, ശരീരത്തിൽ നിന്ന് രക്തം ധാരധാരയായി ഒഴുകുകയാണ് ചെയ്തത്. എന്നിട്ട് നടക്കാൻ പോലും കഴിയാതെ പരിശുദ്ധ ഹബീബൊന്ന് ഇരിക്കുമ്പോ ഹബീബിന്റെ കൈ പിടിച്ചുയർത്തി നടക്കാൻ പറഞ്ഞു. നടക്കുമ്പോ വീണ്ടും കല്ലെറിഞ്ഞു. അങ്ങനെ പ്രയാസം അനുഭവിക്കുമ്പോൾ അള്ളാഹുവിന്റെ ഹബീബിനെ ആശ്വസിപ്പിക്കാനാണ് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വരുന്നത്. എന്നിട്ട് നബി തങ്ങളോട് പറഞ്ഞു, ഈ സമുദായത്തെ, ഈ നാട്ടുകാരെ ഞാൻ നശിപ്പിക്കട്ടെ എന്ന്. സ്വാഭാവികമായി നമ്മളൊക്കെ നശിപ്പിക്കണമെന്നാ പറയാ. നമ്മൾക്കിഷ്ടമില്ലാത്തവരെ, നമ്മൾക്ക് വെറുപ്പ് തോന്നുന്നവരെ, നമ്മോട് മോശമായി പെരുമാറിയവർ, നമ്മെ ആക്രമിച്ചവർ, അവർ നശിക്കണമെന്നാണ് സ്വാഭാവികമായി നമ്മൾക്കൊക്കെ ആഗ്രഹമുണ്ടാവുന്നത്. പക്ഷേ നബി തങ്ങൾ പറഞ്ഞ മറുപടി മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാമിനോട്, മഹാനായ മലക്കിനോട് പറഞ്ഞത്, ഇവരെ നിങ്ങൾ നശിപ്പിച്ചത് കൊണ്ട് എനിക്കെന്താണ് ലാഭം? ഇവരെന്നെ കല്ലെറിഞ്ഞു എന്നുള്ളത് ശരി തന്നെയാണ്, പരിഹസിച്ചു എന്നുള്ളത് ശരി തന്നെയാണ്, വെള്ളം പോലും നൽകിയിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ ഇവരെ നശിപ്പിച്ചത് കൊണ്ട് എന്റെ വേദന മാറുമോ? ഇവരെ കൊന്നു കളഞ്ഞത് കൊണ്ട് എന്റെ മുറിഞ്ഞുപോയ മുറികളൊക്കെ ഉണങ്ങുമോ? എന്റെ ദാഹത്തിന് ശമനം ലഭിക്കുമോ? എനിക്ക് വല്ല ആശ്വാസവും കിട്ടുമോ? അതല്ലല്ലോ ഞാൻ ഇവിടെ വന്നത്. ഇവരൊക്കെ മുസ്ലിമീങ്ങളായാൽ, ഇവരൊക്കെ നാളെ സ്വർഗത്തിലെത്തിയാൽ അതാണ് എന്റെ സന്തോഷം. ഇവരെ നശിപ്പിക്കലല്ല, ഇവര് സ്വർഗത്തിലെത്തണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വിവരമില്ലാത്തത് കൊണ്ട് അവർ വല്ലതും ചെയ്തതിന്റെ പേരിൽ അവരെ നശിപ്പിക്കുകയാണെങ്കിൽ വീണ്ടും അവർ നരകത്തിലേക്കല്ലേ വലിച്ചെറിയപ്പെടുക. അവർ നരകത്തിലേക്ക് വീഴുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം അതാണ് വിഷമം. എന്റെ വിഷമമല്ല പ്രധാനം, അവർ നരകത്തിൽ വീഴുന്നതാണ് എനിക്ക് പ്രയാസം. അതുകൊണ്ട് അവരിൽ ആരെങ്കിലും ഒരാൾ, അവരുടെ മക്കളിൽ ആരെങ്കിലും ഒരാൾ മുസ്ലിമീങ്ങളായാൽ അതല്ലേ എനിക്ക് പാരത്രിക ലോകത്ത് നല്ലത്. ഇന്ന് ത്വായിഫിൽ മുസ്ലിമീങ്ങളല്ലാതെ ആരെങ്കിലുണ്ടോ? ഇന്ന് ത്വായിഫിൽ മുസ്ലിമീങ്ങളല്ലാതെ ആരെങ്കിലുണ്ടോ? എന്തുകൊണ്ടാണ് ഉണ്ടായത്? നബി തങ്ങൾ എന്ന സമുദായത്തെ, ആ നാട്ടുകാരെ നശിപ്പിക്കരുത്, അവരുടെ തലമുറകളിൽ ആരെങ്കിലും ഒരാൾ മുസ്ലിമായാൽ അതെനിക്ക് സന്തോഷമെന്ന് പറഞ്ഞു. പിന്നെ ആ തലമുറകൾ മുസ്ലിമീങ്ങളായി. അതാണ് അള്ളാന്റെ ഹബീബിന് ആശ്വാസം. അങ്ങനെ ഹബീബ് നേരെ മക്കയിലേക്ക് വന്ന് വിഷമിച്ചിരിക്കുമ്പോഴാണ് അള്ളാഹു ആകാശ ലോകങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത്, ബൈത്തുൽ മുഖദ്ദസിലേക്ക് കൊണ്ടുപോകുന്നത്. ഇസ്രാഉം മിഅ്റാജും നടക്കുന്നത് ആ രാത്രിയിലാണ്. ആ രാത്രി മക്കയിൽ നിന്ന് കൊണ്ടുപോയി ആകാശാരോഹണം നടത്തി ബൈത്തുൽ മുഖദ്ദസിൽ പോയി. പിറ്റേ ദിവസം രാവിലെ കാണുന്നവരോടൊക്കെ നബി തങ്ങൾ പറഞ്ഞു, ഇന്നലെ രാത്രി ഞാൻ ബൈത്തുൽ മുഖദ്ദസിൽ ചെല്ലുകയുണ്ടായി. ഞാൻ അമ്പിയാക്കളെ കണ്ടു, പ്രവാചകരെ കണ്ടു, ഏഴ് ആകാശങ്ങൾ ഞാൻ സന്ദർശിക്കുകയുണ്ടായി. മക്കക്കാരൊക്കെ പരിഹസിക്കാൻ തുടങ്ങി, കളിയാക്കാൻ തുടങ്ങി. രണ്ട് മാസം യാത്ര ചെയ്യേണ്ട ബൈത്തുൽ മുഖദ്ദസിലേക്ക് രാത്രിയുടെ ഒരല്പനേരം കൊണ്ട് എത്തി എന്നാണോ പറയുന്നത്? ഇതുവരെ പറഞ്ഞതിൽ ഒരല്പമെങ്കിലും വിശ്വാസമുണ്ടായിരുന്നു ഞങ്ങൾക്ക്, പക്ഷേ ഈ പറഞ്ഞതിൽ ഞങ്ങൾക്ക് തീരെ വിശ്വാസമില്ല. ഇവർക്ക് കളിയാക്കാൻ ഒരവസരം കിട്ടി, ജനങ്ങളുടെ മുമ്പിൽ നബി തങ്ങളെ പരിഹസിക്കാൻ ഒരവസരം കിട്ടി. കാരണം രണ്ട് മാസം യാത്ര ചെയ്യുന്ന ബൈത്തുൽ മുഖദ്ദസിലേക്ക് സെക്കൻഡുകൾ കൊണ്ടുപോയി വന്നു എന്ന് പറഞ്ഞാൽ ഇവിടെ ആരും വിശ്വസിക്കില്ല എന്നവർക്ക് മനസ്സിലായി. മുസ്ലിമീങ്ങൾ പോലും ഇസ്ലാം വിട്ട് തിരിച്ച് മുർത്തദ്ദായി തിരിച്ചവരുടെ മതങ്ങളിലേക്ക് വരുമെന്നുള്ള പ്രതീക്ഷയിൽ അവർ ജനങ്ങളോടൊക്കെ പറഞ്ഞു. മുസ്ലിമീങ്ങൾക്ക് പോലും ആശങ്കയുണ്ടായി, ഇത് സത്യത്തിന്റെ മതം തന്നെയാണോ, ഈ പ്രവാചകൻ സത്യത്തിന്റെ പ്രവാചകൻ തന്നെയാണോ എന്ന് മുസ്ലിമീങ്ങളായ ആളുകൾക്ക് വരെ സംശയം തോന്നി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദൂരെ നിന്ന് യാത്ര ചെയ്തു വരുന്ന സിദ്ദീഖിനോട് മക്കക്കാരായ മുശ്രിക്കീങ്ങൾ ഓടി വന്ന് പറയുന്നത്, സിദ്ദീഖിനെ നബി തങ്ങളിൽ നിന്ന് അടർത്തി മാറ്റണം, സിദ്ദീഖിനെ നബി തങ്ങളിൽ നിന്ന് അടർത്തിയെടുക്കണം. അങ്ങനെ സിദ്ദീഖ് തങ്ങളോട് പറഞ്ഞു, നിന്റെ ചങ്ങാതി പറഞ്ഞത് നീ കേട്ടിട്ടുണ്ടോ? എന്താണ് എന്റെ ചങ്ങാതി പറഞ്ഞത്? ഇന്നലെ രാത്രി ബൈത്തുൽ മുഖദ്ദസിൽ പോയി വന്നുവത്രേ. എന്തൊരു തള്ളാണിത്, എന്തൊരു നുണയാണിത്, ഇത് വിശ്വസിക്കാൻ നീ തയ്യാറാവുന്നുണ്ടോ? അപ്പോഴാണ് നബി തങ്ങളോ അപ്പോഴാണ് സിദ്ദീഖ് തങ്ങൾ പറഞ്ഞത്, എന്റെ ഹബീബ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് വിശ്വസിക്കുന്നു, എനിക്ക് സംശയമില്ല. നബി തങ്ങളോട് ചോദിക്കുക പോലും ചെയ്തിട്ടില്ല. എന്റെ ഹബീബ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് വിശ്വസിക്കുന്നു, ഇതിനേക്കാളും അപ്പുറം പറഞ്ഞാലും ഞാൻ വിശ്വസിക്കും, കാരണം എന്റെ ഹബീബിനെ എനിക്കറിയാമെന്നാണ് മഹാനായ സിദ്ദീഖ് തങ്ങൾ പറഞ്ഞത്. ആ മക്കക്കാരായ മുശ്രിക്കീങ്ങൾക്ക് ടെൻഷനായി, സിദ്ദീഖിനെ മാറ്റാൻ പറ്റുമെന്നവർ മനസ്സിലാക്കിയിരുന്നു, പക്ഷേ അവർക്ക് മാറ്റാൻ കഴിഞ്ഞില്ല.
അതുകൊണ്ട് തന്നെയാണ് ലോകത്തുള്ള സർവരുടെ ഈമാനിനെക്കാളും സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഈമാനിന് തൂക്കമുണ്ട് എന്ന് പറഞ്ഞത്. കാരണം തന്റെ ശരീരത്തെക്കാളും സിദ്ദീഖ് തങ്ങൾ സ്നേഹിച്ചത് പരിശുദ്ധ ഹബീബിനെയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നമ്മൾ അല്ലാഹുവിന്റെ ഹബീബിനെ ആത്മാർത്ഥമായി സ്നേഹിക്കാൻ വേണ്ടി ശ്രമിക്കുക. നിരന്തരമായി ഹബീബിന്റെ പേരിൽ സ്വലാത്തുകൾ നമ്മൾ സംഘടിപ്പിക്കുക, സ്വലാത്തുകളിൽ നമ്മൾ നമ്മൾ പങ്കെടുക്കുക, ഖൽബ് കൊണ്ട് സ്വലാത്ത് ചെല്ലുക, ഖൽബ് കൊണ്ട് ഹൃദയം കൊണ്ട് ഹബീബിനെ കുറിച്ചുള്ള പുസ്തകങ്ങൾ വായിക്കുക. ഒരുപാട് പുസ്തകങ്ങളുണ്ട്. ആ പുസ്തകങ്ങളൊക്കെ വായിച്ച് ഹബീബിനെ കുറിച്ച് പഠിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക, റിസർച്ച് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക, നിരന്തരമായ ഗവേഷണങ്ങൾ നടത്തുക, നിരന്തരമായ വഅദുകൾ കേട്ടുകൊണ്ടേയിരിക്കുക. അങ്ങനെ കേൾക്കുമ്പോഴാണ് സ്നേഹം നമ്മളറിയാതെ നമ്മളിൽ ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുന്നത്. ഒരുപാട് പ്രസംഗങ്ങൾ കേൾക്കണം, ഒരുപാട് പുസ്തകങ്ങൾ വായിക്കണം, ഒരുപാട് സ്വലാത്ത് ചെല്ലണം, ഒരുപാട് ചർച്ചകൾ നടക്കണം, ഹബീബിനെ കുറിച്ചുള്ള ചർച്ചകൾ, മൗലീദുകളിൽ പങ്കെടുക്കണം, മജ്ലിസുകളിൽ പങ്കെടുക്കണം. അപ്പൊ അറിയാതെ നമ്മളറിയാതെ നമ്മുടെ കൽബിൽ ഹബീബിനോടുള്ള സ്നേഹം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ആ സ്നേഹം കാരണം നമ്മുടെ സ്വഭാവം നന്നാവും. ഹബീബിന്റെ സ്വഭാവം നമ്മൾ പിൻപറ്റണം. ആരെയും വെറുക്കാൻ നമ്മൾ പഠിക്കരുത്, ആരെയും എതിർക്കാനും നമ്മൾ പഠിക്കരുത്, ആരോടും വൈരാഗ്യം വെക്കാനും പഠിക്കരുത്, ആരോടും പ്രതികാരം വീട്ടാനും പഠിക്കരുത്. ഹബീബിന്റെ സ്വഭാവം അത് നമ്മുടെ സ്വഭാവമാവണം. സ്നേഹം മാത്രം നൽകണം. നബി തങ്ങൾ മദീനയിൽ പോയി അവിടുത്തെ ജനങ്ങൾക്ക് നൽകിയ നാല് ഉപദേശങ്ങൾ. ആദ്യമായി മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോയി അവിടുത്തെ ജനങ്ങൾക്ക് നൽകിയ നാല് ഉപദേശങ്ങളിൽ ഒന്ന് അഫ്ഷുസ്സലാം, നിങ്ങൾ സലാമിനെ വ്യാപിപ്പിക്കണേ, നിങ്ങൾ സലാം പറഞ്ഞുകൊണ്ടേയിരിക്കണം. ജനങ്ങളോട് സമാധാനത്തിന്റെ പ്രാർത്ഥനയുണ്ടാവണം. കാണുന്നവരോടൊക്കെ പറയണം നിങ്ങൾക്ക് സമാധാനമുണ്ടാവട്ടെ. ജ്യേഷ്ഠനെ കണ്ടു, ജ്യേഷ്ഠനോട് പറഞ്ഞു നിങ്ങൾക്ക് സമാധാനമുണ്ടാവട്ടെ. അയൽവാസിയെ കണ്ടു, അയാളോട് പറഞ്ഞു നിങ്ങൾക്ക് സമാധാനമുണ്ടാവട്ടെ. ഉസ്താദിനെ കണ്ടു, ഉസ്താദിനോട് പറഞ്ഞു നിങ്ങൾക്ക് സമാധാനമുണ്ടാവട്ടെ. നിങ്ങളുടെ ഒരു സുഹൃത്തിനെ കണ്ടു, അയാളോടും പറഞ്ഞു നിങ്ങൾക്ക് സമാധാനമുണ്ടാവട്ടെ. ഇങ്ങനെ കാണുന്നവരോടൊക്കെ സമാധാനമുണ്ടാവാൻ നിങ്ങൾ പ്രാർത്ഥിക്കണം. എല്ലാവർക്കും സമാധാനമുണ്ടാവണം. ഒരു ദിവസം ഒരു നൂറാളുകളെ കണ്ടു, നൂറാളുകൾക്കും സമാധാനമുണ്ടാവാൻ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ അള്ളാഹു നിങ്ങൾക്ക് സമാധാനം തരൂല മുഅ്മിനീങ്ങളെ. മറ്റുള്ളവരുടെ സമാധാനം, മറ്റുള്ളവരുടെ സലാം, മറ്റുള്ളവരുടെ രക്ഷ, ഇതാണ് നിങ്ങളുടെ ആഗ്രഹം. അതുകൊണ്ടല്ലേ നിങ്ങൾ അസ്സലാമു അലൈക്കും എന്ന് പറയുന്നത്. അങ്ങനെ നിങ്ങൾ സലാം പറയുമ്പോൾ അള്ളാഹു ഓട്ടോമാറ്റിക്കായി നിങ്ങൾക്ക് സമാധാനം തരും. അഫ്ഷുസ്സലാം, നിങ്ങൾ സലാം പറയണം എല്ലാവരോടും. അവിടെ സംഘടന നോക്കരുത്, അവിടെ തറവാട് നോക്കരുത്, അവിടെ പാർട്ടി നോക്കരുത്, അവിടെ കുടുംബം നോക്കരുത്, അവിടെ വലുപ്പവും ചെറുപ്പവുമില്ല. എല്ലാവരോടും സലാം പറയണം. ഇങ്ങനെ സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകളായി മാറണം. സമാധാനത്തിന്റെ സന്ദേശം കൈമാറുന്നവരാവണം, സന്തോഷം നൽകുന്നവരാവണം. കാണുന്നവരോടൊക്കെ പുഞ്ചിരിയോടെ പെരുമാറാൻ കഴിയണം. മുഖം കറുപ്പിക്കരുത്, മുഖം വീർപ്പിക്കരുത്, ഒരിക്കലും ദേഷ്യത്തോടുകൂടി ആരോടും പെരുമാറരുത്. നിങ്ങളെ കാണാൻ വരുന്നവർ, നിങ്ങളോട് സംസാരിക്കാൻ വരുന്നവർ അവരോടൊക്കെ പുഞ്ചിരിയോടെ ഫേസ് ചെയ്യാൻ നമ്മൾക്ക് കഴിയണം. ഇതൊക്കെ സ്വതക്കയാണെന്നല്ലേ നബി തങ്ങൾ പഠിപ്പിച്ചത്. ചുരുക്കി പറഞ്ഞാൽ ജനങ്ങൾക്കിടയിൽ ജീവിക്കുമ്പോ സമാധാനം ആഗ്രഹിച്ചുകൊണ്ട് സന്തോഷം മാത്രം നൽകുകയും ജനങ്ങൾക്ക് സന്തോഷമുണ്ടാവാൻ ആഗ്രഹിക്കുകയും ചെയ്താൽ തദ്ഖുലുൽ ജന്നത ബിസലാം, സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാകുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹ്. രണ്ടാമതായി പറഞ്ഞത് സിലുൽ അർഹാം, കുടുംബബന്ധം ചേർക്കണം, കുടുംബക്കാരോട് പിണങ്ങരുത്, പിണങ്ങി നിൽക്കുന്നവരോട് പോയി സലാം പറയണം. പിണങ്ങി നിന്നാൽ ദുആക്ക് ഇജാബത്ത് കിട്ടൂല, പിണങ്ങി നിന്നാൽ അള്ളാഹുവിന്റെ മലക്കുകൾ ഇറങ്ങി വരൂല, പിണങ്ങി നിന്നാൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പിണങ്ങി നിന്നാൽ ഒരു ഇബാദത്ത് പോലും അള്ളാഹു സ്വീകരിക്കൂല. കുടുംബ ബന്ധം ചേർക്കുന്നവരെ അള്ളാഹു ഒരിക്കലും കൈവടിയൂല എന്ന് മഹദിയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹാ പറയുന്നുണ്ട്. ഹിറാ ഗുഹയിൽ മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാമിനെ കണ്ട് ഭയന്നിട്ട് പേടിച്ച് വിറച്ച് പനി പിടിച്ചുകൊണ്ട് നബി തങ്ങൾ വന്നു. സമ്മിലൂനി ഖദീജ, എന്നെ വന്ന് പുതപ്പിട്ട് മൂടണേ എന്ന് ഖദീജയോട് പറഞ്ഞു. ഖദീജ ബീവി പുതപ്പിട്ട് മൂടുന്ന സമയത്ത് തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനോട് പറയുന്ന ഒരു കാര്യമുണ്ട്, കല്ലാ ലാ യുഖ്സീകല്ലാഹു അബദാ, നബിയെ നിങ്ങളെ അല്ലാഹു കൈവെടിയൂല നബിയെ, അല്ലാഹു നിങ്ങളെ ഉപേക്ഷിക്കൂല നബിയെ. കാരണം എന്തേ? ഇന്നക ലതസിലുർ റഹിമ, നിങ്ങൾ കുടുംബ ബന്ധം ചേർക്കുന്നവരാണ്. കുടുംബ ബന്ധം ചേർക്കുന്നവരെ അല്ലാഹു ഒരിക്കലും ഒഴിവാക്കൂല, അല്ലാഹു ഒരിക്കലും പ്രയാസപ്പെടുത്തൂല. അവർക്ക് സാമ്പത്തിക പ്രയാസങ്ങൾ ഉണ്ടാവൂല, അവർക്ക് ശാരീരിക പ്രയാസങ്ങൾ ഉണ്ടാവൂല, മാനസികമായ അസുഖങ്ങൾ ഉണ്ടാവൂല. അതുകൊണ്ട് കുടുംബക്കാർക്ക് പരിഗണന നൽകണം, അവരെ സ്നേഹിക്കണം, അവരെ ബഹുമാനിക്കണം, അവരെ സഹായിക്കണം, അവരുമായി സഹകരിക്കണം. ഒരിക്കലും ചൊടിയും പിണക്കവും പാടില്ല. മൂന്നാമതായി പറഞ്ഞത് വഅത്ഇമു ത്വആം, നിങ്ങൾ ഭക്ഷണം നൽകണം ജനങ്ങൾക്ക്. തദ്ഖുലുൽ ജന്ന ബിസലാം, വളരെ എളുപ്പത്തിൽ സ്വർഗത്തിലെത്താൻ പറ്റും. കുടുംബത്തിൽ പട്ടിണി ഉണ്ടാവരുത്, നാട്ടിൽ പട്ടിണി ഉണ്ടാവരുത്, നിങ്ങൾ അറിയുന്നവരിൽ പട്ടിണി കിടക്കുന്നവരുണ്ടാവരുത്. അങ്ങനെ പട്ടിണി കിടക്കുന്നവരുണ്ടെങ്കിൽ സ്വന്തം പോക്കറ്റിൽ നിന്ന് ക്യാഷ് എടുത്തവരുടെ പട്ടിണി മാറ്റാൻ നിങ്ങൾ തയ്യാറായാൽ തദ്ഖുലുൽ ജന്ന ബിസലാം, സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാകുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹ്. നാലാമതായി പറഞ്ഞു വസല്ലൂ ബില്ലൈലി വന്നാസു നിയാം, ജനങ്ങളെല്ലാം ഉറങ്ങിക്കിടക്കുമ്പോ രണ്ടു റക്അത്ത് തഹജ്ജുദ് നിസ്കരിക്കണം. ജീവിതം തുടങ്ങേണ്ടത് അങ്ങനെയാണ്, ഒരു പകൽ തുടങ്ങേണ്ടത് അങ്ങനെയാണ്, ഒരു പ്രഭാതം തുടങ്ങേണ്ടത് അങ്ങനെയാണ്. വളരെ നേരത്തെ കിടന്നുറങ്ങണം. ഒമ്പത് മണി ഇശാ നിസ്കാരം കഴിഞ്ഞാൽ ഒരു പത്ത് മണിക്ക് മുമ്പെങ്കിലും കിടന്നുറങ്ങാൻ നമ്മൾ ശ്രമിക്കണം. വളരെ നേരത്തെ ഉറങ്ങി വളരെ നേരത്തെ നമ്മൾ ഉണരണം. സുബഹി ബാങ്കിന്റെ ഒരു അരമണിക്കൂർ മുമ്പെങ്കിലും നമ്മൾ ഉണരണം. എന്നിട്ട് രണ്ട് റക്അത്ത് തഹജ്ജുദ് നിസ്കരിക്കണം. ആ തഹജ്ജുദോട് കൂടി വേണം ഒരു ദിവസം തുടങ്ങാൻ. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. തദ്ഖുലുൽ ജന്ന ബിസലാം, വളരെ എളുപ്പത്തിൽ സ്വർഗത്തിലെത്താമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി.